എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഞാൻ കൊണ്ടുവരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് മക്കളുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ പ്രധാനപ്പെട്ട ആർക്കെങ്കിലും മക്കളുണ്ടാകും, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഈ മക്കളുടെ നക്ഷത്രം ഞാൻ ഇനി പറയുന്ന 8 നക്ഷത്രത്തിൽപ്പെട്ടതാണോ? അങ്ങനെയാണെങ്കിൽ ആ 8 നക്ഷത്രത്തിൽപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ ഗതിവിഗതികൾ അവർ ജനിച്ചതിന് ശേഷം വളരെയേറെ മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ 8 നക്ഷത്രത്തിൽ പിറന്നവർ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, നമുക്ക് മക്കളായിട്ടുണ്ടെങ്കിൽ അവരുടെ അമ്മ വീട്ടുകാർക്ക് വളരെയേറെ ഗുണമാണ്, ഉയർച്ചയാണ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന 8 നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാരുണ്ടോ എന്ന് നമ്മൾ ആദ്യം നോക്കണം. അതിനുശേഷം ഈ കുട്ടി ജനിച്ചതിന് ശേഷം നമ്മുടെ കുടുംബത്തിലുണ്ടായ മാറ്റങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന്. നമുക്കറിയാം, നമുക്കെല്ലാം ഒരു കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് വളരെയേറെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം മക്കളില്ലാത്തത് കൊണ്ട് നിരവധി പൂജകളും കർമ്മങ്ങളും ചെയ്യുന്ന ആൾക്കാരുണ്ട്. മണ്ണാറശാലയിൽ പോയി ഉരുളി കമിഴ്ത്തുക, അതിലൊരു ചടങ്ങാണ്. കാരണം ഈ പറയുന്ന കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ ക്ഷേത്രത്തിലും ഓരോ ഉണ്ട്. ഇപ്പോൾ തളിപ്പറമ്പ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ട് സന്താന ഗോപാല ഹോമം, കണ്ണൂർ ജില്ലയിലുള്ള ഈ തളിപ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ സന്താന ഗോപാല ഹോമം എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. പായസ ഹോമം, നമ്മളെ പുത്രകാമേഷ്ടിയാകും പോലത്തെ. അത് കഴിച്ചിട്ട് മക്കളുണ്ടാകുന്ന നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇതൊക്കെ ചെയ്യുന്നതിനാ നല്ലൊരു മക്കളുണ്ടാവാനാണ്. എന്നാൽ ഈ മക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, യാതൊരു സംശയവുമില്ല. എന്നാൽ ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം തന്നെ മാറ്റിമറിക്കുന്നതായിരിക്കും ചില നക്ഷത്രക്കാരായ മക്കൾ. അത് അമ്മ വീട്ടുകാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണം കാണുന്നത്. ചിലപ്പോൾ ഈ മക്കളും ആ അമ്മയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ലാതെ ശത്രുക്കളായി നിൽക്കുന്നതാണെങ്കിൽ പോലും അവർക്ക് പോലും ഈ കുട്ടി കാരണം ഗുണമുണ്ടാകും എന്നർത്ഥം. ഒരു ക്ഷേത്രം ഒരു നാട്ടിൽ വന്നിരിക്കട്ടെ, ആ ക്ഷേത്രം അവിടെ വന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ നിത്യേന നിയമേന ചെയ്യുന്ന പൂജയുടെ ഗുണങ്ങൾ ക്ഷേത്രവിശ്വാസികളല്ലാത്ത ഒരാൾ ക്ഷേത്രത്തിനടുത്ത് നിന്നാൽ അവർക്കും അതിൻ്റെ ഗുണം കിട്ടും. അതാണല്ലോ പ്രത്യേകത. അതുപോലെയാണ് ഈ പറയുന്ന 8 നക്ഷത്രത്തിൽ പിറക്കുന്ന ആ കുട്ടികളുള്ള കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വളരെയേറെ ഗുണമുണ്ടാകും എന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷെ ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അറിയാം.
ഞാനിവിടെ 8 നക്ഷത്രങ്ങൾ പറയുന്നുണ്ട്. ഈ 8 നക്ഷത്രങ്ങൾ അവരുടേതായ ആ ജന്മം നടക്കുന്ന സമയത്തുള്ള ചില ദോഷ രാശികൾ ആ കൂട്ടത്തിലുണ്ടെന്നിരിക്കട്ടെ. ദോഷരാശികൾ എന്തെങ്കിലും വന്നാൽ അതിൻ്റെതായ ദോഷങ്ങൾ കൊണ്ട് ചിലപ്പോൾ അവർക്ക് ആ ഗുണം ലഭിക്കണമെന്നില്ല. എന്നിരുന്നാലും മാറ്റം എന്തായാലും ഉണ്ടാകും. പക്ഷേ അതിൻ്റെ പൂർണ്ണത കിട്ടാതിരിക്കാൻ കാരണം അവരുടെ ജന്മസമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ദോഷകരമായിട്ടുള്ള രാശികൾ ഈ പറയുന്ന സമയത്ത്, ആ ലഗ്ന സമയത്ത് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഗുണത്തെ ഇല്ലാതെയാക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമുക്ക് നോക്കൂ, നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെയുണ്ടോ എന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. അപ്പോൾ ഈ രേവതി നക്ഷത്ര നാളിൽ ഈ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിനും ഉയർച്ചയുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നല്ല രീതിയിലും അവരുടെ കുടുംബത്തിന് ഉയർച്ചയുണ്ടാകും, വീടിന് ഐശ്വര്യമുണ്ടാകും. അതുപോലെ തന്നെ ഇത് അമ്മയ്ക്കും അമ്മയുടെ കുടുംബം എന്ന് പറയുമ്പോൾ അമ്മയുടെ സഹോദരന്മാരുണ്ടാകും, സഹോദരിമാരുണ്ടാകും. അതുപോലെ തന്നെ അവരുടെ ബന്ധുജനങ്ങൾക്ക് എല്ലാവർക്കും ഗുണം കിട്ടും. ചിലപ്പോൾ അമ്മ ഈ പറയുന്ന ഈ കുട്ടി, ഒരു പെൺകുട്ടി ജനിച്ചു. ഈ ജനിച്ച സമയത്ത് ആ അമ്മ ചിലപ്പോൾ ഈ വീട്ടുകാരായിട്ട് പിണങ്ങിപ്പോയതായിരിക്കാം. എന്നാലും അതിൻ്റെ ഗുണം അവിടെ കിട്ടും, അമ്മയ്ക്കും കിട്ടും, അമ്മയുടെ കുടുംബത്തിനും കിട്ടും. അമ്മയുടെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും എന്നർത്ഥം. അതോടൊപ്പം തന്നെ മറ്റൊരു നക്ഷത്രം പറയാം, ചിത്തിര നക്ഷത്രം. അതോടൊപ്പം തന്നെ മറ്റൊരു നക്ഷത്രം പറയാം, ചതയം നക്ഷത്രം. 8 നക്ഷത്രങ്ങളാണുള്ളത്. അതോടൊപ്പം അശ്വതി നക്ഷത്രം, മകീരം നക്ഷത്രം ഒക്കെ ഇതിൽ പെടുന്നതാണ്. അനിഴ നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്തരം നക്ഷത്രം, ഇത്രയും നക്ഷത്രങ്ങളാണ് ഈ ഒരു ഗണത്തിൽ പെടുന്നത്. പക്ഷേ ഇതിൽ ചില നക്ഷത്രത്തിന് വേറെയും പ്രത്യേകതയുണ്ട്, അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ഈ ചിത്തിര നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ ചിത്തിര നക്ഷത്രത്തിലെ ആൾക്കാർ ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്താണ് കുടുംബത്തിൻ്റെ അന്തരീക്ഷം എന്ന്. ജനിച്ചതിന് ശേഷം ആ കുടുംബത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ നിരീക്ഷിക്കണം. അപ്പോൾ മനസ്സിലാവും ചിത്തിര നക്ഷത്രത്തിൻ്റെ ഗുണം എന്താണ് എന്നുള്ളത്. അത് പെൺകുട്ടിയാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ല, അത്രയേറെ ഗുണമായിരിക്കും എന്നും പറയപ്പെടുന്നു. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമാണ് ചതയ നക്ഷത്രം. ചതയ നക്ഷത്രത്തിൻ്റെ വെച്ചാൽ അച്ഛൻ്റെ കുടുംബത്തിനും അല്ലെങ്കിൽ അച്ഛനും ഗുണം കിട്ടും, അമ്മയ്ക്കും ഗുണം കിട്ടും, മാതാപിതാക്കൾക്ക് ഒരുപോലെ ഗുണം കിട്ടുന്ന ഒരു നക്ഷത്രമാണ് ചതയ നക്ഷത്രം. ഈ ചതയ നാളിലാണ് ഇവർ ജനിക്കുന്നതെങ്കിൽ മക്കളുണ്ടാകുന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ തന്നെ ഉയർച്ചയുണ്ടാകും, അവരുടെ കുടുംബത്തിനും ഉയർച്ചയുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക.
മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, അശ്വതി നക്ഷത്രം. പക്ഷേ ഈ നക്ഷത്രത്തിനെ നമ്മൾ മറ്റൊരു വിധത്തിൽ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവർ നല്ല ഊർജ്ജസ്വലരായ മക്കളായിരിക്കും. പക്ഷേ ഇവർ എല്ലാവരായിട്ട് വളരെ പെട്ടെന്ന് അടുപ്പമുണ്ടാക്കും, സ്നേഹമുണ്ടാക്കും, സൗഹൃദമുണ്ടാക്കും. പക്ഷെ എല്ലാവരെയും വെറുപ്പിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്. വേണമെന്ന് വിചാരിച്ചിട്ടല്ല, അവരെത്ര വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും. എല്ലാവരുമായിട്ട് ശത്രുതയിലേക്ക് എത്തുന്ന അർത്ഥം. എന്തിനേറെ സ്വന്തം അമ്മയായിട്ട് പോലും പിണങ്ങി നിൽക്കേണ്ടുന്ന ഒരു ഘട്ടം വരും, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അമ്മയായിട്ടാവാം, കുടുംബാംഗങ്ങളായിട്ടാവാം, എല്ലാവർക്കും. പക്ഷെ ഇവർ ജനിച്ചതിന് ശേഷം ഇവരറിയാതെ, കാരണം നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല. കാരണം എന്താ, ഇവരുടെ വായിലെന്നാവും അങ്ങനെയാണ്. ചിലപ്പോൾ കണ്ടതുപോലെ അങ്ങ് തുറന്ന് പറഞ്ഞേക്കും, അത് ഒന്നും നോക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ശത്രുക്കളും ഉണ്ടാകും. പക്ഷേ നല്ല എല്ലാ കാര്യത്തിലും മുൻപന്തിയിലായിരിക്കും ഏത് കാര്യം ചെയ്യാനും. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ മാതാപിതാക്കളായിട്ടോ അമ്മയായിട്ടോ അമ്മയുടെ കുടുംബാംഗങ്ങളായിട്ടോ ഒക്കെ തന്നെ ബന്ധുത്വം തന്നെ ഉണ്ടാവില്ല. അവരായിട്ട് ശത്രുതയിലായിരിക്കും, കണ്ടാൽ മിണ്ടൽ പോലും ഉണ്ടാവില്ല. എന്നാൽ പോലും ഇവർ ജനിച്ചതിന് ശേഷം അവരുടെ കുടുംബത്തിൽ മാറ്റങ്ങൾ കാണാം. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കണമെന്നില്ല. ചിലപ്പം അതിന് ശേഷമായിരിക്കും ഇവർക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടാവുക. അതിന് ശേഷമായിരിക്കും കുറേ കാലമായിട്ട് ചികിത്സയൊന്നും കിട്ടാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ചികിത്സ നടത്തിയിട്ടൊന്നും ഒരു ഗുണം കിട്ടാത്ത ആൾക്കാർക്ക് പിന്നെ രോഗം മറ്റൊരു ഡോക്ടറെ കാണിച്ച് രോഗം മാറുന്നത്. കാരണം ഇവരെ കാണിച്ചു, ഈ കുട്ടി ജനിച്ചതിന് ശേഷം അവർ ധരിക്കുന്നത് എന്താണ്, ഇത്രയും കാലം ഒരു ഡോക്ടറെ കാണിച്ചു, ഇനി മാറിയിട്ട് മറ്റൊരു ഡോക്ടറെ കാണിക്കുന്നു, അപ്പോൾ പെട്ടെന്ന് രോഗം മാറുന്നു. പക്ഷേ ഇവർ ജനിച്ചതിന് ശേഷമായിരിക്കും ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടാവുക. അതുപോലെ ജോലി തേടി നടന്നു ജോലിയൊന്നും കിട്ടാത്ത ആളായിരിക്കും, പക്ഷേ അവരുടെ കുടുംബത്തിൽ പെട്ടെന്നൊരു ജോലി കിട്ടുന്നു. ബിസിനസ് തകർന്നു പോയതായിരിക്കും, ബിസിനസ് ഉയർച്ച വരുന്നു. പഠനത്തിൽ പുറകോട്ടുള്ള ആൾക്കാർക്ക് പഠനത്തിൽ ഇത് കിട്ടുന്നു, ജോലി കിട്ടുന്നു. അങ്ങനെ ഒരുപാട് കുടുംബാന്തരീക്ഷം മാറുന്നത് കാണാം അവരുടെ മറ്റുള്ളവരുടെ കുടുംബത്തിൽ. അവരെന്താ ധരിക്കുന്നത്, എൻ്റെ സമയദോഷം കൊണ്ടായിരുന്നു അന്നേരം, ഇപ്പോൾ അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ ഈ നക്ഷത്രത്തിലുള്ള ആൾക്കാർ അവരുടെ കുടുംബത്തിലുണ്ടാകുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം എന്നർത്ഥം. ഈ മകീര നക്ഷത്രത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മകീര നക്ഷത്രത്തിൻ്റെതാണ് അവിടെ ഒരു കുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ ധനപരമായിട്ട് നല്ലതുപോലെ ഉയർച്ചയുണ്ടാകും എന്ന് മാത്രമല്ല, അമ്മയ്ക്ക് ആയുരാരോഗ്യവും ദീർഘായുസ്സും ഉണ്ടാകും എന്ന് കൂടി പറയപ്പെടുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ് അനിഴ നക്ഷത്രം. ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളുണ്ടാകും, പക്ഷേ നേരത്തെ അശ്വതി നക്ഷത്രത്തിൻ്റെ നേരെ എഗെയിൻസ്റ്റായിട്ടാണ് ഇതിൻ്റെ ഗുണം. എന്നുവെച്ചാൽ അമ്മയുമായിട്ട് നല്ല ആത്മബന്ധം നിലനിർത്തുന്ന ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം.
അത്രയേറെ ബന്ധമായിരിക്കും ഈ നക്ഷത്രം എന്നർത്ഥം. അമ്മയായിട്ടും അമ്മയുടെ കുടുംബാംഗങ്ങളായിട്ടും. പക്ഷേ അമ്മ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഒരു അറ്റാച്ച്മെൻറ്റ് ഇവർക്കുണ്ടാകും എന്നർത്ഥം. പിന്നെ എല്ലാവരും മാറ്റി നിർത്തുന്ന ഒരു നക്ഷത്രമാണ് പൂരാടം, കരിമ്പൂരാടം. പൂരാടത്തിൽ പിറന്നാൽ അത്രയും ഇതൊക്കെ പറയും. പക്ഷേ പൂരാടത്തിലൊരു കുട്ടി നിങ്ങളുടെ വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങളറിയാത്ത വിധത്തിൽ ആ കുടുംബത്തിന് ഉയർച്ചയുണ്ടാവും. അത് അച്ഛനും ഉണ്ടാവും അമ്മയ്ക്കും ഉണ്ടാവും കേട്ടോ. അതുകൂടി ചിന്തിക്കണം. അച്ഛനും അമ്മയ്ക്കും അതിന്റെതായ ഗുണമുണ്ട്, ആ കുടുംബത്തിലും അതിന്റെതായ ഗുണമുണ്ടാവും. മറ്റുള്ളവരൊക്കെ അതാണെന്ന് ധരിക്കണമെന്നില്ല. പക്ഷേ ഈ ഒരു സാന്നിധ്യം, ഇങ്ങനൊരു കുട്ടി ജനിച്ചാൽ, അത് പെൺകുട്ടിയാണെങ്കിൽ പിന്നെ പറയാനില്ല, അത്രയേറെ ഗുണമായിരിക്കും നമ്മുടെ കുടുംബത്തിലുണ്ടാവുക. എട്ടാമത്തെ നക്ഷത്രമായിട്ടുള്ള ഉത്തര നക്ഷത്രം ഇതേ ഗുണം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ രേവതി, ചിത്തിര, ചതയം, അശ്വതി, മകീരം, അനീഴം, പൂരാടം, ഉത്രം ഇതിനീ 8 നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഉണ്ടോ? ഇവർ ജനിക്കുന്നതിന് മുമ്പുള്ള അന്തരീക്ഷമാണോ ഇപ്പോഴുള്ളത്? അതിനുശേഷം എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞത് ഓർക്കണം. എന്താണ്? ചില ആൾക്കാർ ജനിക്കുമ്പോൾ അവരുടെ ജനിക്കുന്ന ആ ലഗ്നത്തിനോടനുബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ ദോഷകരമായിട്ടുള്ള ഈ ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഗുണം അവർക്ക് ലഭിക്കില്ല. ചിലപ്പോൾ ദോഷം കൂടി കൂടായില്ല എന്നർത്ഥം. അപ്പോൾ ഇത് നമ്മുടെ ആ മക്കളും നമ്മളും തമ്മിലുള്ള ആത്മബന്ധം ഊട്ടിയുറപ്പിക്കുകയാണ് വേണ്ടത്. കാരണം ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മക്കൾ അത് അവരോടൊരിക്കലും തുറന്ന് പറയണ്ട കേട്ടോ. തുറന്ന് പറഞ്ഞ ചിലപ്പോൾ ഇന്നത്തെ കുട്ടികൾ പറയും, ഞാൻ കാരണം നിങ്ങൾക്ക് ഈ ഗുണമെല്ലാം കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ പേരിലൊരു ഇത് വേണ്ട, മറ്റു കുട്ടിക്കൊരു വിഷമാവണ്ട. ഏതായാലും നിങ്ങൾ മുതിർന്ന ആൾക്കാർ ഈ കാര്യം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു നക്ഷത്രത്തിന്റെ ആൾക്കാരെ നമ്മൾ ഒരിക്കലും അകറ്റി നിർത്തേണ്ടതല്ല എന്ന് കരുതി മറ്റുള്ള നക്ഷത്രത്തിനെ മാറ്റി നിർത്തണോ? വേണ്ട കേട്ടോ. അവർ മുഖാന്തരം ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. 27 നക്ഷത്രത്തിൽ 8 നക്ഷത്രങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ ബാക്കി 19 നക്ഷത്രമുണ്ട്. 19 നക്ഷത്രം മോശമായിട്ടല്ല, എല്ലാ നക്ഷത്രങ്ങളും നല്ലതാണ്, ഒരു നക്ഷത്രം മോശമില്ല. പക്ഷെ ആ ജന്മസമയത്തുള്ള രാശിയുടെ ഈ ഗുണത്തിനനുസരിച്ചാണ് എല്ലാം എന്നർത്ഥം. ചില ആൾക്കാർ പറയാറില്ലേ നമുക്ക് ശുക്രദശയാണ് എന്ന് പറയും. പക്ഷേ ശുക്രദശ ചിലർക്ക് ഗുണം ചെയ്യില്ല, ദോഷമായിരിക്കും. ശുക്രദശ ചിലർക്ക് ദോഷം ചെയ്യും, കാരണം അതിന്റെ കൂട്ടത്തിൽ പല ദോഷങ്ങളും ഉണ്ടാവും എന്നർത്ഥം. എന്നാൽ ചില ആൾക്കാർക്ക് വളരെ ഗുണമായിരിക്കും. എന്നാൽ ചില ആൾക്കാർ പറയും എനിക്ക് ശനിദശയാണ്, ഒരു രക്ഷയില്ല, ഇനി വരാൻ പോകുന്ന ശനിയാണെന്ന് പറയും. പക്ഷേ ആ ശനിയിലായിരിക്കും ചില ആൾക്കാർ രക്ഷപ്പെടുക. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും ഒരു നക്ഷത്രവും മോശമല്ല, ഒരു മക്കളും മോശമല്ല, എല്ലാ മക്കളും നല്ലതാണ്. പക്ഷേ ജന്മന ആ ജനിക്കുന്ന സമയത്തുള്ള ആ രാശിയുടെ ദോഷങ്ങൾ കൊണ്ട് ചിലപ്പോൾ ചില ആൾക്കാർ ദോഷങ്ങളിലെത്തുന്നു. അതിനൊക്കെ നിരവധി പരിഹാരങ്ങളൊക്കെ ഉണ്ട്. പണച്ചെലവില്ലാത്ത തന്നെ എല്ലാ ഏത് ഗ്രഹത്തിന്റെ ഏത് നക്ഷത്രത്തിനാണോ ദോഷമുള്ളത്, അവർക്ക് ഏത് ഗ്രഹത്തിനാണോ അല്ലെങ്കിൽ ആ സമയത്ത് ദോഷം വരുന്നത്, അതിനൊക്കെ കൃത്യമായ പരിഹാരമുണ്ട്. ഒരു രൂപ പോലും ചെലവഴിക്കാതെ തന്നെ പരിഹാരം ചെയ്യാനും പറ്റും.
ഏതായാലും ഇത്തരത്തിലുള്ള മക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയോ? ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ദാ എൻ്റെ മകള്, എൻ്റെ മകൻ, എൻ്റെ മകൻ്റെ മകൻ എന്നൊക്കെ രീതിയിൽ നിങ്ങൾക്ക് അടയാളപ്പെടുത്താം. ഇതുപോലെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ദയവായി അത് നിങ്ങളുടെ ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തോ ആയിക്കോട്ടെ, തെറ്റോ ശരിയോ എന്തോ ആവട്ടെ, താഴെ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.